കനത്ത മഴയെ തുടർന്ന് ജോലിയില്ലാതാകുന്ന ഉരുൾ ദുരന്തബാധിതരായ തൊഴിലാളികൾക്ക് ദിനബത്തയായി 300 രൂപ അനുവദിക്കണമെന്നും വില്ലേജ് ഓഫീസർ ദുരന്തബാധിതരെ സംബന്ധിച്ച് തെറ്റായ റിപ്പോർട്ട് നൽകിയെന്നും ആരോപിച്ചായിരുന്നു ഇന്നലെ തോട്ടം തൊഴിലാളികളടക്കമുള്ള ചൂരൽമലക്കാർ വില്ലേജ് ഓഫീസർ, ദുരന്ത നിവാരണ സ്പെഷ്യൽ ഓഫീസർ അശ്വിൻ പി കുമാർ അടക്കമുള്ളവരെ തടഞ്ഞുവെച്ച് പ്രതിഷേധിച്ചത്. പ്രതിഷേധത്തിനിടെ തനിക്ക് നേരെ കയ്യേറ്റ ശ്രമം നടന്നുവെന്നാണ് വില്ലേജ് ഓഫീസറുടെ പരാതി. ഇതിലാണ് മേപ്പാടി പോലീസ് കേസെടുത്തിരിക്കുന്നത്. ആറുപേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ്. സിപിഎം നേതാക്കളുടെ സമ്മർദ്ദത്തിന് പോലീസ് വഴങ്ങിയെന്ന് ടി സിദ്ദിഖ് എംഎൽഎ ആരോപിച്ചു.
ഇന്നലെ പ്രതിഷേധിച്ചതായിരിക്കുന്ന ദുരന്തബാധിതരെ ഡയറക്റ്റും ഇൻഡയറക്റ്റായി ബാധിച്ച ആളുകൾക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഇതൊരു യുദ്ധപ്രഖ്യാപനമാണ്. സിപിഐഎമ്മിന്റെ ഉത്തരവാദപ്പെട്ട നേതാക്കന്മാർ, ജില്ലാ തലത്തിലുള്ള നേതാക്കന്മാർ ഇടപെട്ടാണ് ഈ കേസ് ഈ രീതിയിൽ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചത്.
അതേസമയം, ദുരന്തബാധിതരെ പ്രതിചേർത്ത പോലീസ് നടപടി യുഡിഎഫ് രാഷ്ട്രീയ ആയുധമാക്കുകയാണ്. മേപ്പാടിയിൽ യുഡിഎഫ് നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടന്നു. ദുരന്തബാധിതർക്ക് സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കണമെന്നാണ് യുഡിഎഫ് ആവശ്യം.